എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് കുരുമുളകിന്റെ ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. നമ്മൾ എന്നും ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ ഒരു നുള്ളു കുരുമുളക് ചേർക്കുന്നത് പതിവാണ്. അതതിന്റെ രുചി വർദ്ധിപ്പിക്കും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു സുഗന്ധവ്യഞ്ജനം കൂടിയാണ് കുരുമുളക്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. കുരുമുളക് ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുകയും കുടലും വയറും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. കുരുമുളക് വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് പുറത്തുവിടുന്നു. ഇത് കുടൽ വൃത്തിയാക്കാൻ സഹായിക്കുന്നു. ഇത് മലബന്ധം തടയുകയും ജലദോഷത്തെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കറുത്ത കുരുമുളക് ചർമ്മത്തിന്റെ പുറന്തള്ളൽ, ചർമ്മത്തിന്റെ രൂപഭേദം എന്നിവയെ ചെറുക്കാനും ചുളിവുകൾ അകറ്റാനും സഹായിക്കുന്നു. താരനെ ചെറുക്കാനും മുടിയുടെ വളർച്ച പുനഃസ്ഥാപിക്കാനും മുടിക്ക് തിളക്കം നൽകാനും ഇതുപയോഗിക്കുന്നു. കുരുമുളകിന്റെ പോഷക വിവരങ്ങൾ നമുക്ക് നോക്കാം. കുരുമുളക് പൊട്ടാസ്യത്താൽ സമ്പുഷ്ടമാണ്. പൊട്ടാസ്യം ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കുരുമുളകിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ രക്തസമ്മർദ്ദത്തെ ചെറുക്കാൻ ഇത് ഉപയോഗപ്രദമാണ്. കറുത്ത കുരുമുളക് ചുവന്ന രക്താണുക്കളുടെ ഉത്പാദനത്തിന് ഉപയോഗപ്രദമാണ്. മാംഗനീസ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് എൻസൈമാണ്. Vitamin B, riboflavin, thiamine, niacin, zinc എന്നിവയും ഇതിൽ ധാരാളമുണ്ട്. കറുത്ത കുരുമുളക് കാൽസ്യത്തിന്റെ സമ്പന്നമായ സ്രോതസ്സുകളിലൊന്നാണ്. അതിനാൽ ഇത് പ്രായമായവർക്ക് ഗുണം ചെയ്യും. എല്ലുകൾക്ക് നല്ല അളവിൽ കാൽസ്യം ലഭിക്കും. വിറ്റാമിൻ കെയും അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഈ ഒരറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.